അർജുന്റെ ഫാമിലിയെ ഓൺലൈനിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ എങ്ങനെയാവണം, ഭർത്താവ് മരിച്ചൊരു സ്ത്രീ എങ്ങനെയാകണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇവിടെ പല ആളുകളും പഠിപ്പിക്കുന്നത്. അതായത് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചെല്ലാൻ പാടില്ല, അവർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പറയാൻ പാടില്ല. എന്തിനേറെ ഈ അർജുന്റെ കുടുംബത്തിലോട്ട് ഒരു പയ്യൻ, അർജുൻ ഓടിച്ച വാഹനത്തിന്റെ ഒരു മോഡല് ഒരു പയ്യൻ ഉണ്ടാക്കിയിട്ട് അത് ആ കുടുംബത്തിൽ കൊണ്ടു കൊടുത്തപ്പോ, അല്ലെങ്കിൽ അർജുന്റെ മകന്റെ കയ്യിൽ കൊടുത്തപ്പോ, അർജുനന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഈ അർജുനന്റെ അമ്മയുമായിട്ടൊരു ഫോട്ടോ എടുക്കാൻ പോലും പാടില്ല. അതൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ളൊരു കേന്ദ്രം ഒരു യൂട്യൂബ് ചാനലാണ്. നിരന്തരം ഈ മനാഫിനെതിരെ കുടുംബം തിരിഞ്ഞതിന് ശേഷം നിരന്തരമായിട്ട് ഈ കുടുംബത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഈ മഹാൻ.
ഈ അർജുന്റെ ലോറിയും കൊണ്ട് ഈ ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ചാനൽ, കാരണം ഏതോ ഒരു കുട്ടിയാണ് ഈ ഒരു ലോറി ഉണ്ടാക്കിയത്, ഇത് കൊടുക്കാൻ വേണ്ടി അർജുന്റെ മകന് കൊടുക്കാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് വരുന്ന ആ ഒരു രംഗം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഓരോരുത്തരും ആ വീഡിയോ വളരെ ശ്രദ്ധാപൂർവ്വം കാണുക. കാരണം ആ കുടുംബത്തിൽ ഈ പറയുന്ന അർജുന്റെ അമ്മയോ സഹോദരിയോ അളിയനോ അല്ലെങ്കിൽ മറ്റുള്ള ആർക്കെങ്കിലും ഈ അർജുൻ നഷ്ടപ്പെട്ടതിന്റെ ഒരല്പമെങ്കിലും വിഷമം ആ മുഖത്ത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഈ പറയുന്ന വീഡിയോയിൽ ഏതാണ്ട് ഒരു 4 ലക്ഷത്തോളം ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോയുടെ താഴെ ഞാൻ നോക്കി ഒരു കമന്റ് ഇടാൻ നോക്കുമ്പോഴത്തേക്ക് ഈ കമന്റ് ബോക്സ് ഈ ചാനലുകാർ പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇനിയിപ്പോ എല്ലാം ഇവരുടെ അങ്ങനെ തന്നെയാണോ നോക്കി മറ്റൊരു വീഡിയോ ഞാൻ എടുത്ത് നോക്കുമ്പോൾ ആ വീഡിയോയുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആണ്. നിങ്ങളിപ്പോ ഈ കാണുന്നുണ്ടല്ലോ. കാരണം ആ ചെയ്തിരിക്കുന്ന വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത് മുഴുവൻ നെഗറ്റീവ് കമന്റുകളായിരിക്കും. കാരണം ഈ കുടുംബത്തെ തെറി പറഞ്ഞിട്ടുള്ള കമന്റുകളായിരിക്കും. അത്തരത്തിലുള്ള കോപ്രായങ്ങളാണല്ലോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. അർജുന്റെ അമ്മ അർജുന്റെ ഫോട്ടോയുടെ മുമ്പിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ ഷൂട്ടും, അതായത് ഈ കൊണ്ടുവന്ന കൊച്ചിന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ ഷൂട്ടും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഏകദേശം ഈ കുടുംബത്തിന്റെ ആ ഒരു ഇതെന്താണെന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ഫേമസ് ആകണം, ഇവർ ഫേമസ് ആകാൻ വേണ്ടി മാത്രമാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ആ കമന്റ് ബോക്സ് ഈ ചാനൽ പൂട്ടിയിട്ടുണ്ട്. കാരണം അത്തരത്തിലുള്ള പച്ച തെറികളായിരിക്കും ഒരു പക്ഷേ ചിലപ്പം ആ കമന്റ് ബോക്സ് വരുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് അത് പൂട്ടേണ്ട കാര്യമില്ലല്ലോ.
കണ്ടില്ലേ, ഇവൻ ഇവന്റെ കുടുംബത്തിലെ കാര്യം നോക്കിയാൽ മതി. ഇവൻ എന്തിനാണ് ഈ അർജുന്റെ കുടുംബത്തിലെ കാര്യം നോക്കേണ്ട കാര്യം? ഇവൻ ആരാണ്? എത്രയും പെട്ടെന്ന് അർജുന്റെ ഫാമിലിയായിട്ട് ഞാൻ പറയാണ്, എത്രയും പെട്ടെന്ന് ഇവനെതിരെ മാനനഷ്ടത്തിന് നിങ്ങൾ കേസ് കൊടുക്കണം. ഇവന്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. നിങ്ങളുടെ കുടുംബത്തെ വളരെ മോശമാക്കിക്കൊണ്ടാണ് ഓരോ വീഡിയോയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് സൈബർ അറ്റാക്കിനെതിരെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ അത് പോരാ. ഈ വ്യക്തിക്കെതിരെ, അതുപോലെ ഇവനെ പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, എല്ലാവർക്കെതിരെയും മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക.
മിനിമം ഒരു 20 ലക്ഷത്തിനോ 30 ലക്ഷത്തിനോ 50 ലക്ഷത്തിനോ നിങ്ങൾക്ക് തോന്നുന്ന സംഖ്യയ്ക്ക് നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. തീർച്ചയായിട്ടും കോടതിയിൽ നിന്ന് അത് വിധി വരും. അല്ല എങ്കിൽ പൊതുമധ്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് മാപ്പ് പറയാൻ പറയുക. അതിന് നിങ്ങൾക്ക് അവകാശമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങളുടെ കുടുംബത്തെ തേജോവധം ചെയ്യുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞ നിങ്ങളായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല. നമുക്ക് പോലും ബുദ്ധിമുട്ടാണ്, സങ്കടം വരുന്നുണ്ട്. ഇവരാണ് ഇതിന് മെയിനായിട്ട് നിങ്ങളുടെ കുടുംബത്തെ താറടിച്ചുകൊണ്ടിരിക്കുന്നത്. മനാഫ് പോലും അത് ചെയ്തിട്ടില്ല, മനസ്സിലായോ? മനാഫ് പോലും അത് ചെയ്തിട്ടില്ല. പക്ഷെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് യൂട്യൂബിന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ല വേറൊന്നിനുമല്ല. അത് നിങ്ങളുടെ കുടുംബത്തിനോട് ദേഷ്യമുണ്ടായിട്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിങ്ങനെ കാണിച്ചുകൊണ്ട് ഈ മനാഫിന്റെ പേര് പറയുമ്പോ അവന്റെ വീഡിയോ കാണാൻ വേണ്ടി 1000 ആൾക്കാർ ചെല്ലുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ കുറ്റം പറയുന്ന വീഡിയോ ഏകദേശം 4 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇവനെ പോലത്തെ തെമ്മാടികൾക്കെതിരെ നിങ്ങൾ പരാതി കൊടുക്കുക തന്നെ വേണം. അത് കൊടുത്തിട്ടില്ല എങ്കിൽ അർജുനൻ പോലും നിങ്ങളോട് ക്ഷമിക്കൂല.